ചില ബെഞ്ചുകൾക്കും മറ്റു ഫർണിച്ചർക്കും നിങ്ങളിൽ വില കൂടുതലാണ് ചില കസ്റ്റമേഴ്സിനോട് പറയും. അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ, ഞങ്ങളെ ഫർണിച്ചർ ഇത്രയും കുറയാൻ സാധ്യത ഇല്ലാന്ന് എനിക്ക് ഉറപ്പാ. 300-400 കുറവുള്ള ഞാൻ കാണിച്ചു തരാമെന്നാണ്. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഈ ഒരു ബെഞ്ചിനാട്ടിലും ഒരു 300-400 ഞങ്ങളുടെ ചില ഷോപ്പുകളിൽ വില കുറവ് കാണും. അപ്പോൾ എന്താണ് സംഭവം? ഇപ്പോൾ അതിന്റെ റീസണാണ് എനിക്ക് കിട്ടിയത്. അവരൊക്കെ ഫർണിച്ചർ ഉണ്ടാക്കുന്നത് മരം മുറിക്കുന്നു, മില്ലിൽ പോടുന്നു, കട്ട് ചെയ്യുന്നു, ഫർണിച്ചർ ആക്കുന്നു. പക്ഷെ ലൈക്ക് ചെയ്യുന്ന എന്താണ്? അങ്ങനെയല്ല. എന്തുകൊണ്ടാണ് 300-400 അങ്ങനെ ആകുമ്പോൾ അങ്ങനെ കുറഞ്ഞാൽ പോരല്ലോ, 2000 3000 ഒക്കെ എന്ത് ചെയ്യണം, അവരത് കുറയണം. ആ കണക്ക് പ്രകാരം ഞങ്ങൾ ചെയ്യണം എന്താണ്, ഇപ്പൊ ഇങ്ങനെ ഒരു ബെഞ്ച് ആദ്യം മരം കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഒരു മാസത്തോളം പുഴുങ്ങിയെടുത്തതിന്റെ ശേഷമാണ് ഫർണിച്ചർ ആക്കുന്നത്. എന്നിട്ട് 300-400 കുറവുള്ളൂ. എന്നിട്ട് അതിന്റെ പോളിഷ് മാത്രമേ അവർ ഒരു സാമ്യം കാണുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ വളരെ ദീർഘകാലം എടുക്കാൻ വേണ്ടി പുഴുങ്ങിയെടുത്തിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്കാണ് സൂപ്പർ, ഒരു 300 കുറവുള്ളൂ. അങ്ങനെയാണെങ്കിൽ 2000.
ലൈക്കറ്റതാണ് ലാഭവും സൂപ്പറും.